വീട്ടിലേക്ക് ഒരു നാലഞ്ച് കിലോമീറ്റർ ഉള്ളൂ. ഇരുപത്തഞ്ച് ശതമാനം ബാറ്ററി, ഇരുപത്തഞ്ച് ശതമാനം ബാറ്ററി ഉണ്ട്. ഏഴ് പത്തായി, അഞ്ഞൂറ്റി പതിനെട്ട് പോയിൻറ്റ് നാല്. ഇനി കുന്നും മലയും ഇറങ്ങാണ്ട്. പക്ഷേ ഇരുപത്തഞ്ച് ശതമാനത്തിൽ Ather നാല് അഞ്ച് കിലോമീറ്റർ പറഞ്ഞ ഒരു വിഷയമല്ല. ഏതറിന്റെ ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറഞ്ഞാൽ അതിന്റെ ശതമാനം കറക്റ്റായിരിക്കും. മറ്റുള്ള കമ്പനികളുടെ ഇരുപത് മുപ്പത് കാണിച്ചാൽ പെട്ടെന്ന് ഓഫാവും. ഇത് നമുക്ക് ധൈര്യമായിട്ട് വീട്ടിലെത്തിക്കും എന്നുള്ളൊരു ആദറിനോടുള്ളൊരു വിശ്വാസമുണ്ട്. ഇപ്പോൾ പത്ത് ശതമാനമാണെങ്കിലോ അഞ്ച് ശതമാനമാണെങ്കിലോ അതിൽ കാണിക്കുന്ന ശതമാനത്തിലുള്ള കിലോമീറ്റർ ഏകദേശം കറക്റ്റായിരിക്കും. അപ്പോൾ നമ്മളെ പരിപാടിക്ക് ഈ വണ്ടി സാറ്റിസ്ഫൈഡ് ആണ്. ഇനിയും ഇരുപത്തഞ്ച് കിലോമീറ്റർ ഒരു അഞ്ച് ശതമാനം, ഇരുപത്തഞ്ച് കിലോമീറ്റർ അല്ല, ഇരുപത്തഞ്ച് ശതമാനം, അഞ്ച് ശതമാനം ബാക്കിയായാലും നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ്. ഫാസ്റ്റ് ചാർജ് നാട്ടിൽ രണ്ടെണ്ണം ഉണ്ട് വേങ്ങര. അവിടെ കൊണ്ട് അത്യാവശ്യത്തിനുള്ള ചാർജ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ചാർജ് ആവും. അപ്പോൾ ടെസ്റ്റ് ഇവിടെ പാസ്സായി. Ather ഇനിയിപ്പോൾ ഷിപ്മെൻറ്റ് കൂടിയാലും കുറച്ച് കൂടിയാലും കുഴപ്പമില്ല. ബാറ്ററി കുറച്ച് വീക്ക്, അതായത് ഒരു ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയ ബാറ്ററി വരെ അത് വരെ കുഴപ്പമില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇനി കുറച്ച് വീക്കായാലും, ഒരു ഓടി മുതലായ ശേഷം കുറച്ച് വീക്കായാലും നമ്മൾ ആവശ്യത്തിന് ഓടാനുള്ള ബാറ്ററി ഉണ്ടാവും എന്നുള്ളൊരു വിശ്വാസത്തിലാണ്. കാരണം ഒരു ഇതിപ്പോൾ ആകെ അഞ്ഞൂറ് കിലോമീറ്ററിന് മുകളിൽ ഓടിയിട്ടുള്ളൂ, പുതിയ വണ്ടിയാണ്. അപ്പം ഇനി വണ്ടി കൊറിയർ സർവീസിനോ എന്തെങ്കിലും ഡെലിവറിക്കൊക്കെ എടുക്കാൻ ഉദ്ദേശിക്കുന്നവർ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടുള്ള എല്ലായിടത്തും ചാർജറുള്ള ഈ Ather brand തന്നെ എടുക്കാൻ നോക്കുക. ഇനിയും വെയിറ്റ് ആൻഡ് സീ, ഒരുപാട് കിലോമീറ്റർ ഇനി